കാണുന്ന ഫീലിങ്സ്, എക്സ്പ്രഷൻസ് അത് ഏത് രീതിയിലാണോ അവൻ്റെ ഉപബോധ മനസ്സ് അത് വലിച്ചെടുക്കും.
ഉം ഉം ഉം. ഉം.
ആ ഇമോഷൻസ് അവൻ്റെ ഉള്ളിൽ ഹോൾഡ് ചെയ്യപ്പെടുന്നതാണ്.
ഉം ഉം ഉം.
സപ്രസ്ഡ് ഇമോഷൻസ് എല്ലാം ഹീൽ ചെയ്താൽ മാത്രമേ നമുക്ക് ഇന്നത്തെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റൂ.
ഉം.
അല്ലെങ്കിൽ
ഗിരീഷ് സർ, ഒരാൾ ആത്മശക്തി പ്രക്രിയയിലൂടെ കടന്നു വന്നു കഴിഞ്ഞ് ആളുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു പരിവർത്തനം, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഒരാൾ ആത്മശക്തി പ്രക്രിയ ചെയ്യണം?
എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതേപ്പറ്റി പറയുന്നത് your inner world create your outer world എന്നാണ്.
വേൾഡ്, ഓക്കെ.
അപ്പോൾ ഔട്ടർ വേൾഡിലുള്ള എക്സ്റ്റേണൽ വേൾഡിലുള്ള ദുരിതങ്ങൾ, ഇപ്പോൾ ആരോഗ്യ മേഖലയിലുള്ള ദുരിതങ്ങളുണ്ട് നമുക്ക്.
ഉം. ഉം.
പലർക്കും പല രോഗങ്ങളുണ്ട്. ചിലർക്ക് രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നു. ചിലർ സമ്പത്തിൻ്റെ മേഖലയിൽ ചിലർക്ക് ദുരിതങ്ങൾ, സമ്പത്തില്ലായ്മ, സ്കാസിറ്റി ഓഫ് മൈൻഡ്, ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥ, പണം എത്ര വന്നാൽ നിൽക്കാത്ത അവസ്ഥ.
ഉം. ഉം.
അടുത്ത റിലേഷൻഷിപ്പിൻ്റെ മേഖലയിലാണ്.
ഉം.
എവിടെയും അവർ റിലേഷൻഷിപ്പ് പ്രോബ്ലങ്ങളാണ്.
ഉം.
ഏറ്റവും പ്രധാനമായിട്ടുണ്ടാകുക നമ്മുടെ ദാമ്പത്യ ബന്ധങ്ങൾ, ഡിവോഴ്സുകൾ കൂടുക, എത്ര കല്യാണം കഴിച്ചാലും ഡിവോഴ്സ് ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാവുക, അല്ലെങ്കിൽ എന്നും ബഹളം ഉണ്ടാവുക, എന്നും വഴക്കുണ്ടാവുക, ആരോടും ചേർന്ന് പോകാൻ പറ്റാത്ത അവസ്ഥ.
ബന്ധങ്ങളിലോ? ഉം.
ചിലർക്കാണെങ്കിൽ അവരെന്തിനാണോ ഭൂമിയിൽ വന്നത് അതവർക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല. അവർക്ക് താല്പര്യമുള്ള കഴിവുള്ള മേഖല ഉണ്ടാവും, പക്ഷെ അത് സെൽഫ് എക്സ്പ്രസ് ചെയ്യാനുള്ള അവസരം അവർക്കുണ്ടാവില്ല.
ഉം ഉം. ഉം.
സാമൂഹികമായിട്ട് അവർക്ക് ഒരു യൂട്ടിലിറ്റി ഉണ്ടാവില്ല.
ഉം.
ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ യഥാർത്ഥത്തിൽ ഞാൻ എൻ്റെ ഇത്രയും കാലത്തെ ഒരു നിരീക്ഷണത്തിൽ ഈ ഒരു പ്രോസസ്സായിട്ട് മുന്നോട്ട് പോയപ്പോൾ പല ആളുകളെയും കൗൺസിലിംഗ് ചെയ്യല്ലോ നമ്മൾ.
ഉം.
ഈ ഒരു തെറാപ്പിയിലേക്ക് അവർ വരുന്നതിനും അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് നമ്മൾ അന്വേഷിക്കും.
അതെ അതെ. ഉം.
അതേപോലെ തന്നെ അവരുടെ ചൈൽഡ്ഹുഡും നമുക്ക് അറിയേണ്ടതുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ അപ്പോഴേ നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റുള്ളൂ, തെറാപ്പി ചെയ്യാൻ പറ്റുള്ളൂ.
ഉം ഉം ഉം. ഉം.
അപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടുള്ളൊരു കാര്യം, എന്താണോ അവർ കറൻ്റായിട്ട് ഈ ഒരു സമകാലീനമായിട്ട് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അതിൻ്റെ എല്ലാം വേരുകൾ കുട്ടിക്കാലത്തുണ്ട് എന്നുള്ളതാണ്.
ഉം ഉം ഉം.
ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റിലേഷൻഷിപ്പിൽ ക്രാക്കഡ് റിലേഷൻഷിപ്പുള്ള ഫാമിലി അല്ലെങ്കിൽ ഒരു വ്യക്തി, ആ വ്യക്തിയുടെ ചൈൽഡ്ഹുഡ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അവിടെ അവരുടെ പേരൻസിൻ്റെ ഒരു ക്രാക്കഡ് റിലേഷൻഷിപ്പ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ഉം. ഉം ഉം ഉം. ഉം.
അവരെല്ലാ മേഖലയിലും ഇപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെ വേരുകൾ കുട്ടിക്കാലത്താണുള്ളത്.
ഉം.
ഇത് ഒരുപാട് ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞിട്ടുണ്ട്. ബ്രൂസ് ലിപ്റ്റനൊക്കെ ഇതിൽ ഒരുപാട് റിസർച്ച് നടത്തിയ ആളാണ്.
ഉം.
അദ്ദേഹം പറയുന്നത് ഇപ്പോഴുള്ള ജീവിത പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ക്രൈംസ്, ഇതൊക്കെ ലഘൂകരിക്കണമെങ്കിൽ ഇല്ലാതായി തീരും.
ഉം.
യുദ്ധങ്ങളെല്ലാം ഒരു വ്യക്തികളുടെ വയലൻസാണ്, ആന്തരികമായ ട്രോമകളാണ് യഥാർത്ഥ യുദ്ധങ്ങളായിട്ട് വരുന്നത്.
വരുന്നത്. ഉം.
ഇതെല്ലാം പരിഹരിക്കണമെങ്കിൽ ചൈൽഡ്ഹുഡ് ഹീലിംഗ്, അതായത് കുട്ടിക്കാലത്ത് അവരുടെ മനസ്സിൽ പതിഞ്ഞുള്ള ട്രോമാസ്, സപ്രസ്ഡ് ഇമോഷൻസ് എല്ലാം ഹീൽ ചെയ്താൽ മാത്രമേ നമുക്ക് ഇന്നത്തെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ അതില്ലായ്മ ചെയ്യാൻ പറ്റൂ എന്നാണ് ബ്രൂസ് ലിപ്റ്റൺ പറയുന്നത്.
ഉം. ഉം. ഉം ഉം.
അപ്പം ഏതൊരു വ്യക്തിയുടെ അവൻ്റെ ജീവിതത്തിലുള്ള അല്ലെങ്കിൽ അവളുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ എന്തു തന്നെയായാലും അത് പരിഹരിക്കണമെങ്കിൽ യഥാർത്ഥ അവൻ്റെ ഇന്നർ ഹീലിംഗ്, ചൈൽഡ്ഹുഡ് ഹീലിംഗ് അവൻ ചെയ്തിരിക്കണം. എന്നാൽ ചൈൽഡ്ഹുഡ് ഹീലിംഗിലേക്ക് നമുക്ക് നേരിട്ട് കടക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ 13 വയസ്സിന് ശേഷമുള്ള അവൻ്റെ ഇമോഷണൽ ട്രോമാസിനെ, ഷെയ്ഡ്സിനെ നമ്മൾ ഹീൽ ചെയ്യും. അതാണ് ഇമോഷണൽ ഡിസോസിയേഷൻ പ്രോസസ്സ്. പിന്നീട് ഒരു വ്യക്തിയുടെ മനസ്സ് രൂപപ്പെടുന്നത് 3 വയസ്സ് മുതൽ 8 വയസ്സ് വരെയാണ് നമ്മൾ പറഞ്ഞു. മനസ്സ് എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ, അതിൻ്റെ ബേസിക് പ്രോഗ്രാമിംഗ് മുഴുവൻ ഇൻസ്റ്റാൾ ചെയ്യപ്പെടുന്നത് ഈ 3 വയസ്സ് മുതൽ 8 വയസ്സ് വരെയാണ് നമ്മൾ പറഞ്ഞു. ഇത് എങ്ങനെയാണ് ആ വ്യക്തിയിൽ ആ കുട്ടിയിൽ രൂപപ്പെടുന്നത്? അതാണ് ഏറ്റവും താല്പര്യമുള്ളൊരു കാര്യം. അതായത് ഒരു വ്യക്തി, ഒരു കുട്ടി വളർന്നു വരുമ്പോൾ ഒന്നാമതായിട്ട് അവൻ കാണുന്ന ഫീലിങ്സ്, എക്സ്പ്രഷൻസ് അത് ഏത് രീതിയിലാണോ അവൻ്റെ ഉപബോധ മനസ്സ് അത് വലിച്ചെടുക്കും. ആ ഇമോഷൻസ് അവൻ്റെ ഉള്ളിൽ ഹോൾഡ് ചെയ്യപ്പെടുന്നതാണ്. അവൻ കാണുന്ന ചിത്രങ്ങൾ, ഇപ്പോൾ ക്രാക്ക്ഡ് റിലേഷൻഷിപ്പിൻ്റെ ചിത്രമാണെങ്കിൽ കാണുന്നെങ്കിൽ ക്രാക്ക്ഡ് റിലേഷൻഷിപ്പിൻ്റെതായുള്ള ഒരു ചിത്രം അവൻ്റെ ഉള്ളിൽ പതിഞ്ഞിട്ടുണ്ടാവും.
പതിഞ്ഞിട്ടുണ്ടാവും.
അത് അവൻ പിന്നീട് ലൈഫിൽ റീക്രിയേറ്റ് ചെയ്യും.
ഉം.
ഇതാരും ബന്ധിപ്പിച്ചിട്ടില്ലാത്തൊരു കാര്യമാണ്.
ഉം.
സാധാരണ ജനങ്ങൾ അല്ലെ പബ്ലിക്കിന് ഇത് തീരെ ശ്രദ്ധിച്ചിട്ടില്ലാത്ത ഒരു കാര്യമാണ്.
കാര്യമാണ്. ആ.
അതേപോലെ തന്നെ സ്കേസിറ്റി, സാമ്പത്തികമായുള്ള അപര്യാപ്തതയുടെ നടുവിൽ വളരുന്നൊരു കുട്ടി, ആ കുട്ടിയുടെ മനസ്സിൽ മുഴുവൻ അപര്യാപ്തതയാണ് ഉണ്ടാവുക.
ഉം. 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 ഉം.
ഈ അപര്യാപ്തത അബോധമാണ് അത്. അവൻ അറിയുന്നില്ല അവൻ്റെ ഉള്ളിൽ ഒരു ബ്ലൂ പ്രിൻ്റ് എന്ന് അതിന് പറയാം.
ഉം. ഉം.
അപര്യാപ്തതയുടേതായുള്ള സ്കേസിറ്റിയുടേതായുള്ള ഒരു ബ്ലൂ പ്രിൻ്റ് ഉണ്ടാവും.
ഉം. ഉം.
അപ്പോൾ അവൻ ഒരിക്കലും ലൈഫിൽ സമ്പന്നത ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം.
അതേപോലെ തന്നെ കുട്ടിക്കാലത്ത് അവൻ്റെ ക്രിയേറ്റിവിറ്റി എല്ലാം തച്ചുടയ്ക്കുന്ന അല്ലെങ്കിൽ അമർത്തി വെക്കുന്ന ഒരു പാരൻറ്റിങ് ആണെങ്കിൽ അവനെപ്പോഴും സെൽഫ് എക്സ്പ്രഷന് ഭയമായിരിക്കും, അല്ലെങ്കിൽ അതിന് മടിയായിരിക്കും.
ഉം. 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 ഉം.
ഇപ്പോൾ നമ്മൾ സ്ഫടികം എന്ന സിനിമയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ.
ഇപ്പോൾ മോഹൻലാൽ എന്ന ക്യാരക്ടർ പാസീവ് അഗ്രസീവ് ബിഹേവിയർ എന്ന് പറയാം.
ഉം. ഉം. ഉം.
പാസീവായിട്ട് ഒരുപാട് ദേഷ്യം പേറുന്നൊരു കുട്ടി, അതാണ് പിന്നീട് അയാൾ ഗുണ്ടയായിട്ട് മാറുന്നത്.
ഉം.
വളരെ സൈക്കോളജിക്കലായുള്ളൊരു കഥയാണത്.
ഉം. ഉം.
ആ കുട്ടിയുടെ ക്രിയേറ്റിവിറ്റി ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇലക്ട്രിക് മേഖലയിലായിരുന്നു.
ഉം.
അതിനെ സപ്രസ് ചെയ്തിട്ട് വളരെ ഡോമിനൻ്റ് ആയിട്ടുള്ളൊരു ഫാദർ എന്ത് ചെയ്യുന്നു? ആ കുട്ടിയെ സപ്രസ് ചെയ്യുന്നു.
സപ്രസ്.
അതിനോടുള്ള പ്രതിഷേധമാണ് യഥാർത്ഥത്തിൽ അവൻ ജീവിതത്തിൽ കാണിക്കുന്ന മുഴുവൻ ഗുണ്ടാ പ്രവർത്തനങ്ങൾ, പ്രതിഷേധ വിധ്വംസക പ്രവർത്തനങ്ങൾ മുഴുവൻ.
ഉം. ഉം.
എന്നാൽ ആ വ്യക്തി വളരെ നല്ല വ്യക്തിയാണ്.
ഉം.
ഇതേപോലെ നമ്മുടെ എല്ലാം ഉള്ളിൽ പലതരം ചിത്രങ്ങൾ കയറിക്കിടക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
മനസ്സ് രൂപപ്പെടുന്ന ഒരു വഴിയാണ് നമ്മൾ പറയുന്നത് ചിത്രങ്ങൾ.
ഉം.
അതുമാത്രമല്ല, മറ്റൊന്ന് അവൻ കേൾക്കുന്ന വാക്കുകൾ, അവനെ സംബന്ധിക്കുന്ന, ജീവിതത്തെ സംബന്ധിക്കുന്ന ഇമോഷണലായ ചില വാക്കുകൾ.
ഉം ഉം ഉം.
ഇപ്പോൾ ബോഡി ഷേമിംഗ് ഒക്കെ അതിൽപ്പെട്ടതാണ്.
ഉം. ഉം ഉം.
പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പറയുന്ന കാര്യമായിരിക്കും. പക്ഷേ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഒരാളുടെ ജീവിതത്തിലുള്ള ആഴത്തിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണം പലപ്പോഴും ആയിരിക്കുന്നത് അച്ഛനോ അമ്മയോ ആവർത്തിച്ച് പറഞ്ഞ ചില വാക്കുകളാണ്.
ഉം. ഉം ഉം ഉം.
നിന്നെക്കൊണ്ടൊന്നും ഒന്നും പറ്റില്ല, ഒരു സെൽഫ് എസ്റ്റീം ഉണ്ടാവില്ല കുട്ടിക്ക്.
അതെ.
ഇപ്പോൾ ബോഡി ഷേമിങ് നടത്തി കഴിഞ്ഞാൽ താൻ എന്തോ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ആ കുട്ടിയിലുണ്ടായിരിക്കും. അങ്ങനെയുള്ള കുട്ടികൾക്ക് ഒരിക്കലും സെൽഫ് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല.
ഉം.
ഇതെല്ലാം നമ്മൾ പേറുന്നുണ്ട്. രണ്ടാമതായി നമ്മൾ പറഞ്ഞത് നമ്മൾ കേട്ട വാക്കുകൾ.
ഉം.
മൂന്നാമതായിട്ട് ചില സംഭവങ്ങളിലൂടെയാണ് കുട്ടി കടന്നു പോകുന്നത്, ഒരു വ്യക്തി കടന്നു പോകുന്നത് കുട്ടിക്കാലത്ത്.
ഉം ഉം. ഉം.
ആ സംഭവങ്ങൾ ട്രോമാറ്റിക്, ഇമോഷണൽ ട്രോമാറ്റിക് ആണെങ്കിൽ, വൈകാരികമായുള്ള ക്ഷതം ഉണ്ടാക്കുന്നതാണെങ്കിൽ ആ സംഭവങ്ങളെ അവൻ സംശീകരിക്കും, കിനസ്തെറ്റിക്കും.
ഓക്കെ. ഉം.
ഏത് സംഭവങ്ങളിലൂടെ അവൻ കടന്നു പോകുന്നു, ഏത് വൈകാരിക മുഹൂർത്തങ്ങളിലൂടെ അവൻ കടന്നു വരുന്നു, അതനുസരിച്ച് അവനിൽ ചില ഇമോഷൻസ് ഇംപ്രിൻ്റ് ചെയ്യപ്പെടും.
ഉം. ഉം.
ഇങ്ങനെ കണ്ടു വളർന്നതും കേട്ട് വളർന്നതും അനുഭവിച്ചു വളർന്നതുമായ കാര്യങ്ങളാണ് ഒരു വ്യക്തിയുടെ മനസ്സിൻ്റെ ആഴങ്ങളിൽ ബേസിക്കായുള്ള പ്രോഗ്രാമിങ്സ് രൂപപ്പെടുന്നത്.
ഉം ഉം.
ഇതുപയോഗിച്ചാണ് അവൻ അറിഞ്ഞോ അറിയാതെയോ അവൻ്റെ ജീവിതത്തെ റീക്രിയേറ്റ് ചെയ്യുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ അതിനെ അഴിക്കാനുള്ള ഒരു പ്രോസസ്സാണ് ബിലീഫ് ട്രാൻസ്ഫോർമേറ്റീവ് പ്രോസസ്സ്.
ഉം.
നമ്മൾ കണ്ട് സംശീകരിച്ച വിപരീതമായ കാര്യങ്ങൾ, കേട്ട് സംശീകരിച്ച വിപരീതമായ കാര്യങ്ങൾ, അനുഭവിച്ച് സംശീകരിച്ച വിപരീതമായിട്ടുള്ള കാര്യങ്ങൾ, അതിനെ നമ്മൾ അഴിച്ചെടുത്ത് തെറ്റായിട്ടുള്ള കാര്യങ്ങളെ, വൈറസുകളെ നമ്മൾ ക്ലീൻ ചെയ്യുന്ന പ്രോസസ്സാണ് ബിലീഫ് ട്രാൻസ്ഫോർമേറ്റീവ് പ്രോസസ്സ് എന്ന് പറയുന്നത്.
ഉം. ഉം. പ്രോസസ്സ്. ഉം.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.